ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, കുറച്ച് നാളായി നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എവിടെയോ കാണാനില്ലല്ലോ, എന്ത് പറ്റി, ക്ലാസ്സുകളൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ തുടർന്നിട്ട് ആണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഓക്കെ എടാ, അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വീഡിയോസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഞാൻ തന്നെയാണ് ഉള്ളത്. അതായത് പഠിപ്പിക്കാൻ ഇപ്പോൾ ഏത് സബ്ജക്റ്റ് ആയിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ തന്നെ ആയിരിക്കും ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രീമിയം ബാച്ച് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, പ്രീമിയം ബാച്ചിൽ ക്ലാസ് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഈ 2024 ജൂൺ മാസം മുതൽ ഒരു പുതിയൊരു പരിപാടി ആരംഭിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ട് എൻ്റെ ക്ലാസ് മാത്രമാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വേറെയും കുറേ ആൾക്കാരുടെ യൂട്യൂബ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, നമ്മളിപ്പോൾ നിലവിൽ ഒരു 3-4 സബ്ജക്ട്സിനെ പുതിയ ഫാക്കൽറ്റീസിനെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, നമ്മളുടേതായിട്ടുള്ള രീതിയിലും അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും SSC level, okay, SSC RRB level ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ട് എങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ, ഓക്കെ, പഠിപ്പിക്കുന്ന ഒരു വീഡിയോ, 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്ത ശേഷം എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. നിങ്ങളുടെ പേരും കൂടെ അതിൽ താഴെ മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിതിനൊരു ഡെഡ് ലൈന് വച്ചിട്ടുണ്ട്. ഓക്കെ, ഈ മാസം 25-ാം തീയതി, ജൂൺ 25-ാം തീയതിയാണ് അതിൻ്റെ ഡെഡ് ലൈൻ. ഓക്കെ, അപ്പോൾ ഈ ജൂൺ 25-ാം തീയതിക്കകത്ത് കഴിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ വരിക. ഓക്കെ, ഈ നമുക്കിപ്പോൾ SSC level ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ റീസണിങ്, മാത്സ്, ഇംഗ്ലീഷ് ഈ 3 ടോപ്പിക്സിനാണ് നമ്മൾ ആളെ നോക്കുന്നത്. എൻ്റെ ക്ലാസ് കൊണ്ടായിരിക്കും, നമുക്ക് എല്ലാ ദിവസവും ക്ലാസ് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു സിസ്റ്റം ആലോചിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആഴ്ചയിൽ 1-2 ക്ലാസ്സൊക്കെ ആണെങ്കിൽ എൻ്റെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം ചെയ്യണം. ഓക്കെ, അപ്പോൾ 25-ാം തീയതിക്കകത്ത് താല്പര്യമുള്ള എല്ലാവരും contact ചെയ്യുക. ഓക്കെ, പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും സംസാരിക്കുക. ഓക്കെ, ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത്. ഓക്കെ, അപ്പോൾ എക്സലൻ്റ് എഡ്യൂക്കേഷൻ മീഡിയയുടെ ഭാഗമാകാൻ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് contact ചെയ്യും. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതിനും എല്ലാവർക്കും ബൈ.